കഷ്ണം
അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അമ്മ വന്നിട്ട് കുറേ ആയി, വീഡിയോയിൽ വന്നിട്ടും കുറേ ആയി, നമ്മുടെ അടുത്തേക്ക് വന്നിട്ടും കുറേ ആയി. അതാ വരുമ്പോ കൊണ്ടുവന്നതാണ് പാർട്സ്, ചിക്കൻ പാർട്സ്. ഇവിടെ ഒന്നും ചിക്കൻ പാർട്സ് കിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും കഴിക്കണത് നന്നല്ല, പക്ഷെ എന്താ കഴിക്കാൻ തോന്നുമ്പോ രണ്ട് കഷ്ണമൊക്കെ കഴിക്കണ്ടേ. എന്താ അമ്മ ഒന്നും പറയാത്ത?
ചിക്കൻ പാഴ്സ് നേരൊക്കെയാണ്. ഇതാ കണ്ടോ കോഴി,
കണ്ടോ, കോഴിയല്ല അത്, കരള്.
കോഴിയുടെ കരള് ഇതാ.
അമ്മ വേഗം വേഗം നേരെ കിട്ടോ. എനിക്കാണ് പറഞ്ഞു വെച്ചാല് ചിക്കൻ പാർട്സ് നേരേക്കണത് ഇഷ്ടമല്ല. ചിക്കൻ പാർട്സ് അല്ല, ചിക്കൻ ഒന്നും നേരേക്കണ അധികം ഇഷ്ടമല്ല.
അല്ല ഞാൻ പറഞ്ഞ ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലം കോഴി ഫാമിൽ പണിയെടുത്താണ്. അപ്പം അതുകൊണ്ട് ഈ കോഴിയുടെ എല്ലാതും എനിക്കറിയാം. ഈ കോഴീനെ എങ്ങനെ വളർത്തണം, എങ്ങനെ കൊല്ലണം, എങ്ങനെ നേരെയാക്കണം എന്നൊക്കെ.
കൊല്ലാനും അറിയോ?
കൊല്ലാനും അറിയും. ഒറ്റയടിയാണ് കൊടുത്താൽ ചാവൂലേ?
അത് വലിയ ഇവിടുത്തെ കോഴി ചാവുമല്ലോ, ഒറ്റ അടി കൊടുത്താ പോരെ.
ആ അങ്ങനെ തന്നെ കൊല്ലേ.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മതാ, ഇവിടുത്തെ അമ്മതാ മുരിങ്ങ, മുരിങ്ങയും പരിപ്പും കൂട്ടാൻ വെക്കാൻ.
സാമ്പാർ വെക്കാനുണ്ട്, അപ്പൊ അത് വേണ്ട അത്രേ. അപ്പം മുരിങ്ങ വെച്ചിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. അപ്പൊ മുരിങ്ങ അങ്ങോട്ട് വെക്കാന്ന് ബിജുവിന് നല്ല ഇഷ്ടാ
കർക്കിടക മാസം ഞാൻ മുന്നോട്ടില്ല.
കർക്കിടക മാസത്തിൽ ഞങ്ങൾ മുരിങ്ങ കൂട്ടി.
കൂട്ടിയോ?
മുരിങ്ങ കൂട്ടാൻ.
ആ ഞങ്ങൾ മുരിങ്ങ കൂട്ടാൻ വെച്ചു. പിന്നെ കൂട്ടാൻ വെക്കാൻ മുരിങ്ങ തൂമ്പ് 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 പോലെ വന്ന് നിൽക്കണു. മുരിങ്ങ കൂട്ടാൻ കൂട്ടി. അപ്പൊ സാമ്പാർ വെച്ച് പറഞ്ഞു വെച്ചാൽ ഇന്നലെ മിഞ്ഞാന്ന് വെച്ച മോരുക്കൂട്ടാൻ ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
ബാക്കി കളയുക.
ബാക്കി കുറച്ച് കളയുക ചെയ്ത്. അപ്പൊ ഇനി
അത് ഇന്നലെ അഞ്ചാറ് ഇന്നലെ ഉച്ചയ്ക്കുണ്ടാ കൂട്ടിയതല്ലേ കുറച്ച്.
ഇന്നലെ ഉച്ചയ്ക്ക് കൂട്ടി. പിന്നെ വൈകുന്നേരത്ത് ഞങ്ങൾ വൈകുന്നേരത്ത് അടിപൊളി ഒരു കല്യാണത്തിനൊക്കെ പോയി സദ്യ, സദ്യയല്ല ബിരിയാണിയൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് കഴിഞ്ഞ്
രാത്രി കല്യാണത്തിന് പോയി. ഞാൻ മാത്രമേ കൂട്ടിയുള്ളൂ. അപ്പൊ പിന്നെ ബാക്കിയുള്ളതൊന്നും കളഞ്ഞു.
ബാക്കിയുള്ളത് കഴിഞ്ഞു. അമ്മ നിങ്ങളുടെ വിശേഷങ്ങൾ പറയും.
എൻ്റെ വിശേഷം എന്താ?
ഉം രാവിലെ ഊണു.
സുഖം. രാവിലെ ആണു, പണിക്ക് പോണു, പണിയെടുക്കണു, വൈകുന്നേരം വീട്ടിൽ വരുന്നു, കുട്ടികളൊപ്പം കൂടുന്നു, അതിന് ടി വി കാണുന്നു, മക്കളെ പിന്നാലെ കുറച്ച് നേരം വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കും. അതൊക്കെ തന്നെ.
ഓ ഇപ്പൊ പരാതിയാണ് കേട്ടോ. ഇപ്പൊ എന്താന്നറിയോ പരാതി, നിനക്കിന്നെ വിളിക്കാനൊന്നും സമയമില്ലല്ലോ, ഏ ഈ ഭയങ്കര തിരക്കല്ലേ. എന്നിട്ടിപ്പോ അമ്മ എന്താ അച്ചു അമ്മി, അച്ചു ആണെങ്കിലോ വൈകുന്നേരം അമ്മയൊന്ന് ഫോൺ വിളിക്കാൻ വേണ്ടി കാത്തുനിൽക്കും. എന്നിട്ട് അവള് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങും. ഇവിടുന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ പോയിട്ട് അപ്പുറത്തെ വീട്ടിന്റെ പടിയുടെ ഉമ്മറത്ത് നിന്നിട്ട് പിന്നെ അവള് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വന്ന് നിൽക്കും. എന്താ ഇത്ര പറയാനുള്ളതെന്ന് അറിയില്ല. എന്താ അച്ഛോ നമ്മളെ കുറ്റം പറഞ്ഞോടത്താണ് പറയും അവള്. എന്താ പറഞ്ഞു ചോദിച്ചാ അപ്പൊ ആ റോട്ടിൽ കൂടെ നടക്കുള്ളൂ, വീട്ടിലാരും കേൾക്കണ്ടാന്നിട്ടേ. അപ്പൊ ഞാൻ പറയും എന്താ അച്ഛോ അത്രയൊക്കെ പറയാനുള്ളത്, നമ്മടെ കുറ്റം തന്നെ പറയുന്നേ, വേറൊന്നല്ല പറയുന്നത് പറയും. പെണ്ണ് നാളെ ഞങ്ങള് വൈകുന്നേരം ഏഴ് ഏഴേകാലായപ്പോ നടക്കാൻ പോയിട്ട് വരുമ്പോ പെണ്ണുണ്ട് അവിടെ വിജയേട്ടൻ വഴി മുമ്പിൽ.
അച്ചു പറയണേ, അമ്മമ്മേനെ ഒരു ദിവസം വിളിച്ചില്ലെങ്കിലേ ഭയങ്കര ഒരു തലവേദനയാ. അപ്പൊ വിളിച്ചു കഴിഞ്ഞാലോ, വിളിച്ചു കഴിഞ്ഞാൽ ഉഷാറാണെന്ന്.
എന്നെ മിഞ്ഞാന്ന് വിളിച്ചപ്പോ നിങ്ങള് കട്ടാക്കി, അമ്മമ്മ വിളിച്ചപ്പോ കട്ടാക്കി. എന്താ അമ്മ അമ്മമ്മ വിളിച്ചപ്പോ കട്ടാക്കിയാണ്. അപ്പൊ അമ്മമ്മക്ക് തിരക്കാണ്. എന്നിട്ട് എനിക്ക് തൊയിരം തന്നിട്ടില്ല. അമ്മമ്മേനെ വിളിച്ചിട്ട് അമ്മമ്മേനെ വിളിച്ചിട്ട് എന്നിട്ട് അമ്മേനെ വിളിച്ചു കഴിഞ്ഞിട്ടാണ് അവൾക്കൊരു സമാധാനമായിരിക്കുന്നത്. അവൾക്ക് അതുപോലെ തന്നെ കേട്ടോ, എല്ലാവരോടും ഒരു പ്രത്യേക ഇഷ്ടമാണ്. വീട്ടിലത്തെ വിശേഷം എന്താ?
വീട്ടിലെന്താ, ചെറിയേട്ടൻ വണ്ടി ഓടാൻ പോയി, വലിയേട്ടൻ കട തുടങ്ങിക്കണു. പിന്നെ ഏട്ടത്തിയമ്മ കുട്ടികളെയും കൊണ്ട് ആശുപത്രിക്ക് പോയിക്കണു. പനിയാണ് കുട്ടികൾക്ക് മൂന്നാൾക്കും.
ആ
ആ അതൊക്കെ തന്നെ. വലിയത്തിയമ്മ അവിടെ ഇരിക്കണു, ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിട്ട്.
നമ്മുടെ വിശേഷങ്ങള് എന്താ ഞങ്ങളുടെ
അതൊക്കെ തന്നെയുള്ളു വീട്ടിലെ വിശേഷം, വേറൊന്നുമില്ല.
പിന്നെ പോയില്ലേ അവള്?
ഏ ആ പോയി.
പിന്നെ പോയില്ലേ ആസ്പത്രിയില്?
ഇനിയിപ്പോ ഒന്നും കൂടി പോണം. അവൾക്ക് എന്താ ഇടു നട്ടെല്ലിന് എന്തോ ചെറിയൊരു ഇതുണ്ട് ഇത്രേ. അപ്പം അതിനും കൂടി ഒരു ഇത് വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
നമ്മുടെ വിശേഷങ്ങള് പറയുക വെച്ചാ അധികം ആശുപത്രി വിശേഷങ്ങളെ പറയുള്ളൂ. അല്ലാതെ നല്ല
അല്ല, അതൊക്കെ ഇപ്പൊ ഓരോ സമയത്തിൻ്റെതാണ്.
ഓരോ സമയം എല്ലാവർക്കും കേട്ടോ.
വരുമ്പോൾ ഒന്നായിട്ടാണ് വരും, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല.
വയ്യായുണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒപ്പം വരും.
പിന്നെ ഈ കാലാവസ്ഥ മാറുമ്പോ അതിൻ്റെതായ ഓരോ മാറ്റങ്ങൾ.
അല്ല, അവൾക്കിപ്പോൾ പെട്ടെന്ന് ഈ
മാറ്റം.
ചിലപ്പോ വെയിലാണെങ്കിൽ വെയിൽ തന്നെ, മഴയാണെങ്കിൽ പോരാത്ത മഴ.
ഇന്നലെ അമ്മയുടെ ചേ വല്യമ്മയുടെ മോളുടെ കല്യാണം ഉറപ്പിക്കലായിരുന്നു കേട്ടോ. ഇന്നലെ അമ്മ വരും വിചാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അമ്മയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാലോന്ന് വിചാരിച്ചു. അമ്മ ലാ പിന്നുണ്ട് ഉച്ച കഴിയുമ്പോ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വരുന്നില്ല കേട്ടോ കുഞ്ഞാ, ഞാൻ നാളെ വരുന്നുള്ളൂ പറഞ്ഞു. അപ്പൊ ഞാൻ എന്നാ അമ്മ ഇപ്പൊ വരും ഇപ്പൊ വരും അത് കഴിഞ്ഞിട്ട് വരുമല്ലോ, എന്നിട്ട് വീഡിയോ എടുക്കാലോ വിചാരിച്ചു. ഉച്ച കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു തൊട്ടടുത്ത് തന്നെ. അപ്പൊ ആ കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയിട്ട് കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു കേട്ടോ. കുറേ പേര് പറഞ്ഞു വീഡിയോ ഒക്കെ നന്നായിട്ടുണ്ട്, മുന്നേ മുന്നോട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഭയങ്കര സന്തോഷായി. അപ്പൊ ദാ അമ്മ ഇന്ന് വരാ നാളെ വരാ പറഞ്ഞിട്ടില്ലേ, രണ്ട് മാസം കൂടുമ്പോഴാണ് അമ്മ എന്ന് വരുള്ളൂ. ഭയങ്കര തിരക്കാണ് അമ്മയ്ക്ക്.
അതെ, എനിക്ക് തിരക്കാ. എന്താണെന്നറിയോ, എനിക്ക് അവിടെ രണ്ട് ചെക്കന്മാരുണ്ട്.
അത് മതി.
അപ്പം ഞാൻ അവരെ പിന്നാലെ ഇങ്ങനെ കൂടും. പിന്നെ ഞാൻ പണിക്ക് പോവും.
എന്നെ കെട്ടിക്കൊടുത്ത് ഒഴിവാക്കിയതല്ലേ, ഇനി എന്തിനാ?
പിന്നിപ്പോൾ നമ്മളിപ്പോൾ കെട്ടിക്കൊടുത്ത് ഒഴിവാക്കിയിട്ടൊന്നുമില്ല മക്കളെ. എപ്പോഴും ഇപ്പം നമുക്കിപ്പം മക്കളെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുമോ?
എന്താ ഒന്നാ എന്താ ഒന്നാ?
അതൊന്നും നിൽക്കാൻ പറ്റില്ല. അതൊന്നും ശരിയാവണ കാര്യമില്ല. അതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പോവുക നിൽക്കുക, അതൊന്നും അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
ഞാനിപ്പോ രണ്ടു കൊല്ലത്തിലിടയ്ക്ക് പോയിട്ട് വന്നാ വയ്യാണ്ട് പോയിട്ട് പത്ത് ദിവസം നിന്നു.
പിന്നെ മക്കൾ നമ്മളൊപ്പം ഉണ്ടാവില്ല, എപ്പോൾ നോക്കിയാലും നമ്മൾ വിളിക്കണു. പണ്ട് പറഞ്ഞാൽ വന്നിട്ട് തന്നെ കാണണം. ഇപ്പം അങ്ങനെയൊന്നും വേണ്ട, മിനിറ്റിന് മിനിറ്റിന് മക്കളെ കാര്യങ്ങൾ അറിയാം. പണ്ടൊക്കെ പറഞ്ഞാൽ മക്കളെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ പോയാൽ തന്നെ അവിടുത്തെ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പം അതല്ലല്ലോ.
ഇപ്പൊ ചോറുണ്ടോ, ചായ കുടിച്ചോ, വീഡിയോ കോൾ ചെയ്യാ, എന്തൊക്കെ. അമ്മയ്ക്ക് വീഡിയോ കോൾ ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. നമ്മടെ സാധാ ആ അമ്മടെ ഫോണ് കണ്ടോ, അമ്മടെ ഫോണ് ഇങ്ങനത്തെ ഒരു ഫോണ് ഞാൻ വാങ്ങിക്കൊടുത്തതാണ്. ആ ഫോണ് കേട് വന്നിട്ട് ഇതിപ്പോ വേറെ ഫോണാണല്ലോ.
ആ അത് പറയണ്.
എന്നിട്ട് ഞാൻ അതില് രസം ഞാൻ പറഞ്ഞു തരട്ടെ, അമ്മ ഒക്കെ അമ്മ എഴുതി വെച്ചേക്കണ എങ്ങനെയെന്നറിയോ? എസ് പി ഫൈ, ഓരോ അക്ഷരത്തിന്റെ ഫസ്റ്റത്തെ അക്ഷരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതാരാ? ഫൗസി താത്തല്ലേ? കണ്ടോ, ഇതാണ് അമ്മടെ. ഞാൻ എന്നിട്ട് വീട്ടിൽ പോകുമ്പോ ഞാൻ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കട്ടോ, അമ്മ അങ്ങനെയാണ് പറഞ്ഞിട്ട് ഞാൻ സേവ് ചെയ്ത് വെക്കും. എന്നാലും പിന്നെ അമ്മയ്ക്കൊരു ഇത് ആവുമ്പോ അമ്മ അങ്ങനെ ചെയ്യും. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണല്ലേ.
ആ ഇപ്പൊ മകല്ലേ, മൂത്ത മകൻ ആദ്യം ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. ആ കടയിൽ തീരെ കച്ചവടമില്ല. കച്ചവടമില്ല എന്ന് പറഞ്ഞാൽ അതും ആസ്പത്രി കേസും അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ട്. ഇപ്പൊ ചെറിയൊരു കട, ചെറുത് പറഞ്ഞാൽ ഒരു ചെറിയൊരു പെട്ടിക്കട പോലെ ഒരു കട തുടങ്ങിയിട്ടുണ്ട്.
പെട്ടിക്കട
അതിലിപ്പോ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ കച്ചവടം കിട്ടുന്നുണ്ട്.
കച്ചവടങ്ങളൊക്കെ
ഇനിയിപ്പോ എന്താവും അറിയില്ല.
ആൾക്കാരുടെ കയ്യിലൊന്നും പണിയില്ലാത്ത കൊണ്ട് ചായയും കടിയൊക്കെ ഇരുപത് ഉറുപ്പ്യയുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളിപ്പോ ഈ ആ കുട്ടി ബസ്സിലൊക്കെ പോയായിരുന്ന അതിനൊരു നടുവേദന വരിക കാരണം അത് ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പൊ ഈ കച്ചവടം കൊണ്ട് നടക്കുക. എന്തെങ്കിലും ഒന്ന് മെച്ചം പിടിച്ച് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അവളാണെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കുകയാണ്. കുട്ടികളെ മൂന്നാലെണ്ണം പഠിക്കാൻ എങ്ങനെയെങ്കിലും ഒന്ന് മെച്ചപ്പെട്ട കുറേ ദാരിദ്ര്യം തീരുമല്ലോ.
നമ്മള്
നമ്മളൊക്കെ ഇനിയിപ്പോൾ എത്ര കാലം ഓടും? നമ്മളൊക്കെ വണ്ടി നെട്ടുമ്പോഴത്തെ കഴിഞ്ഞു, ഇനി അധികമൊന്നും ഓടില്ല, സമയം ഒക്കെ കഴിഞ്ഞു പോയി.
എന്താ അമ്മ പറയുന്നത്?
ഏ കാലാവധിയൊക്കെ കഴിഞ്ഞു. പത്ത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ വാലിബം കുറഞ്ഞു എന്നാ പറയാ.
അതെ
പിന്നെയൊന്നും അവർ വല്ലാതെ ഓടില്ല. പിന്നിപ്പോ
എന്താ പിന്നെ ഒന്നാമത് എന്താണെന്നറിയോ, അമ്മയാണ് പറഞ്ഞ വെച്ചാല് അമ്മ എല്ലാ സാധനങ്ങളും കഴിക്കില്ല. അത് വല്ലാത്തൊരു പ്രശ്നമാണ്. പാല് തൈര് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തൈര് വേണം. അത് ഈ എന്താ ഇപ്പൊ ചുമയും കാര്യങ്ങളും ശ്വാസമുട്ടലൊക്കെ ഉള്ളത് കൊണ്ട് തൈര് കഴിക്കില്ല. പിന്നെ ചോറിനാണ് വെച്ചാൽ ഒരു ഉണക്കമീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ചോറിനുള്ളൂ. പച്ചക്കറികൾ തൊടില്ല, മീൻ ഇറച്ചിയും തിന്നില്ല. അങ്ങനത്തെ ഒരു അമ്മയാണ്. പണിയാണ് വെച്ചാൽ ഇഷ്ടം പോലെ എടുക്കുകയും ചെയ്യും. അമ്മ പണിയെടുക്കണതിന്റെ അത്രയൊന്നും പണിക്കെടുക്കാൻ പറ്റില്ല.
അതെന്താന്നറിയോ, എനിക്കതങ്ങനെ തിന്നാക്ക് പറ്റില്ല. ഉണക്കമീനും മറ്റേ മുളക് വറുത്ത പുളിയോ മറ്റേ രസമോ അല്ല മുരിങ്ങ മുട്ടയും വറുത്തോ അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്കിഷ്ടമാണ്.
ഇത് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച്
അപ്പം അത് ഞാൻ കഴിക്കും, ഇത്തിരി കഞ്ഞിവെള്ളം ഒഴിക്കും. അതങ്ങനെ പടിഞ്ഞു പോയി. അതൊന്നും ഇപ്പോൾ ഒരു കുറ്റമൊന്നുമല്ല കേട്ടോ. അതിനിപ്പോൾ വലിയ സൂക്കേടുകളൊന്നുമില്ല.
അതേപോലെ തന്നെ ഒരു പത്ത് രൂപ നമ്മള് അമ്മ ഇതാ വെച്ചോളിയും പറഞ്ഞു കഴിഞ്ഞു വെച്ചാ അമ്മ വാ വാങ്ങില്ല കേട്ടോ. അങ്ങനെ കേൾക്കുമ്പോ ഞാൻ ചിലപ്പോ സമയ ചില സമയത്ത് ഞാൻ പറയും, എന്താ അമ്മ നിങ്ങളിങ്ങനെ ഞങ്ങള് നോക്കേണ്ട സമയത്ത് ഞങ്ങള് നോക്കിന്ന് ഞങ്ങൾക്കൊരു സമാധാനം വേണ്ടേ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഞാൻ ചോദിക്കാറിയാം, അമ്മ ചോദിക്കണം കാത്ത് ഞങ്ങള് മൂന്ന് പേര് നിക്കണുണ്ട്. അല്ല നിങ്ങള് വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല.
മക്കളെയും കാര്യങ്ങളൊക്കെ ഇനി എന്താ വിശേഷം?
അയ്യോ
എനിക്കൊരു ഇതുമില്ല. ഞാൻ എനിക്കിനി എന്താ
വിശേഷങ്ങൾ ഞങ്ങൾ വന്നപ്പോ ചോദിച്ചറിഞ്ഞില്ലേ, അപ്പൊ കൂട്ടം കൂടി
ഏ
എന്താ വിശേഷം?
വന്നിട്ടിപ്പോ കുറച്ചു നേരമായില്ലേ.
ഇനി ഇതിലേക്കുള്ളത് ഈ എന്താന്ന് വെച്ചാൽ പറഞ്ഞ് നിർത്തിക്കോ, ചെറിയൊരു വീഡിയോ ആയിട്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് കോഴി ഭക്ഷണം ശരിയാക്കാം.
അപ്പൊ ഇന്നലെ നമ്മള് വീഡിയോ ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ അത് കാരണം ഇന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പൊ അമ്മയൊക്കെ വന്നപ്പോ കുറെ പേര് പറഞ്ഞില്ലേ അമ്മ വന്നപ്പോ വീഡിയോ എടുക്കാന്ന്. അമ്മയുടെ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ നമ്മൾ എടുക്കണുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എട പാവം തോന്നുള്ളൂ എന്താണെന്നറിയോ, അവിടെയും പണിയെടുത്ത് ഇവിടെയും വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ പണിയെടുക്കുമ്പോ അമ്മയ്ക്കിനി ഒരു
എന്റെ കുക്കിങ് കാണണോ നിങ്ങൾക്ക്? നന്ന് ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം.
ഓ ഓ
ഞാൻ എനിക്ക് ഇവരെ പോലെ പതുക്കെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഞാൻ എന്താ ചടപടേനെ ചെയ്യും, അതാണല്ലോ അടങ്ങാറ്.
അമ്മ ചിരിക്കണ നോക്കിയൊക്കെ.
വീഡിയോയിലൊക്കെ പതുക്കെ പറ്റുള്ളൂ. അപ്പൊ ഈ പൊന്നിനെ ചെയ്തിട്ടുള്ള
എനിക്ക് പതുക്കെ ഒരു പണി അറിയില്ല.
വേഗം വേഗം ആ എന്താ
ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും വേഗം വേഗം ചെയ്യും, അതാണ് എന്നെ കൊണ്ടുള്ള കുഴപ്പം.
അമ്മ ദാ കണ്ടോ വേഗം വേഗം അമ്മടെ കഴിഞ്ഞു, പാർട്സ് നേരെയാക്കല് കഴിഞ്ഞു. ഇനി ഇതൊക്കെ നേരെയാക്കിയിട്ട് നമ്മള് ഇത് വരട്ടിയെടുക്കണം. മുരിങ്ങയും പരിപ്പും കറിയും വെക്കണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ,
പറയൂ.
സബ്സ്ക്രൈബർ ചെയ്യണം, എല്ലാവരും കാണണം.